അസ്സലാമു അലൈക്കും. ഒരു പുതിയൊരു കാര്യം കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി വന്ന കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മുടെ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എന്താണ്, അവർക്ക് അവരെ ഏരിയക്കുള്ള സ്മെല്ല് ഇപ്പോൾ ഏതാന്നുള്ളതാണ് എല്ലാവരും പ്രശ്നം. ചിലർക്ക് ചില സാധനങ്ങൾ നന്നായിട്ട് പോവും, ചിലത് വല്ലാതെ പോവില്ല. ഇപ്പോൾ പൊതുവെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഴയ സൊബായ, നൂറ, റഷീക്ക, triple H, Cobra, C R seven, ഇതിൽ ബ്ലൂ ലേഡി, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇപ്പോൾ പോവാതായിട്ടുണ്ട്. അതിലിപ്പോൾ റണ്ണിങ്ങുള്ളത് C R seven, triple H, അതൊക്കെ. പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ മനസ്സിലായത് ഈ തണുത്ത ഏരിയയിലേക്ക്, അഥവാ ഊട്ടി, മൈസൂർ ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടല്ലോ, വയനാട്, അവിടെ നിന്ന് ഊത് വല്ലാതെ ഊത് ഐറ്റംസ് വല്ലാതെ പോവില്ല എന്നുള്ളതാണ് മനസ്സിലായത്. അവിടെയൊക്കെ ലൈറ്റ് സ്മെല്ല്, തണുപ്പല്ലേ എപ്പോഴും ഉണ്ടാവുക. ഊതിനൊരു ചൂട് കുറച്ചെങ്കിലും തട്ടുമ്പോൾ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് എടുത്ത് കാണിക്കുക. മസ്കരിജാലൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് വെയിലടിക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ലെടുത്ത് കാ പുറത്തേക്ക് വരിക. അങ്ങനെ ചില അത്തറുകളുണ്ട്. പിന്നെ കൂടുതലും നമ്മൾ കയ്യിലാണ് പുരട്ടി കൊടുക്കൽ. അത് കുറേ ആൾക്കാർ പറയും കയ്യിൽ പുരട്ടിയാലാണ് സ്മെല്ലുണ്ടാവുക. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് കയ്യിൽ നമ്മളെ വേർപ്പിൻ്റെ അംശവും ഉപ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മളൊരു അത്തറ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് കുറയും എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ കച്ചവടം ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ നിലവിൽ കച്ചവടമുള്ളവരാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ പുതിയ ഐറ്റംസ് ആറ് മില്ലി വെച്ചിട്ട് നിങ്ങൾക്ക് സാമ്പിൾ എടുത്ത് നോക്കാം. അതിൻ്റെ കുപ്പിൻ്റെ പൈസയും ഹോൾസെയിൽ റേറ്റും ഉണ്ടാവും. പിന്നെ പാക്കിംഗ് ചാർജൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെറിയൊരു പൈസ കൂടുതലുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് അതിന്മേൽ നൂറ്റി അമ്പത് റുപ്യെങ്കിലും ഒരു കുപ്പി വിറ്റാൽ ലാഭം കിട്ടുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ആ ഐറ്റംസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് ഐറ്റം മുപ്പത് ഐറ്റംസ് ഒന്ന് എടുത്ത് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മളെ ഐറ്റംസ് പുതിയ ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ അങ്ങനെ മാർക്കറ്റിൽ വല്ലാതെ അങ്ങോട്ട് അറിയപ്പെടാത്ത, നമ്മൾ ഈ സ്വഭാവം ഇതൊക്കെ വന്ന മാതിരി പുതിയതായി വന്ന ഒരുപാട് ഊത് ഐറ്റംസ്, കുറേ അത്തർ ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളതിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു അൻപത് ഐറ്റംസിൻ്റെ. അതിൻ്റെ നിങ്ങൾ എടുക്കുമ്പോഴുള്ള റേറ്റും കച്ചവടക്കാർക്കാട്ടത് പറഞ്ഞ റീറ്റെയിൽ റീറ്റെയിൽ ആണെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ വില ഉണ്ടാവുക ഒരു കുപ്പിക്ക് ആറ് മില്ലി. അവ മിനിമം പന്ത്രണ്ട് ഐറ്റംസെങ്കിലും എടുക്കുന്നവർക്ക് ഈ റേറ്റിന് തരുള്ളൂ. അതിൽ കുറവാണ് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ആണെങ്കിൽ ചോദിക്കാൻ നിൽക്കണ്ട, അതെന്തായാലും ഇരുന്നൂറ് രൂപ വില ഉണ്ടാവും. ഒരു കുപ്പിക്ക് ഇരുന്നൂറ് രൂപ ഉണ്ടാവും ആറ് മില്ലിൻ്റെ.
അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ കുറേ ആൾക്കാർ കൊട്ട ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി കൊട്ടേഷൻ വാങ്ങിയിട്ട് പലരും മറ്റിടത്ത് എടുക്കുന്നവരുണ്ട്. പിന്നെ അത്തറിൻ്റെ ഓയിലാണ്. ഓയിൽ പിന്നെ നമ്മളെന്ത് ചെയ്യില്ല, നമ്മളതിലൊന്നും കെമിക്കൽ ചേർക്കുകയോ അതിൽ മിക്സിങ് ഒന്നുമില്ല. നമുക്ക് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ നമുക്ക് വരും, അല്ലെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ വരും. അത് നമ്മൾ ഇതേമാതിരി ഇരുന്നൂറ്റി അമ്പത് എടുക്കുന്നവർക്ക് ഈ ബോട്ടിലാക്കി കൊടുക്കും. ഈ സ്റ്റീൽ ബോട്ടിൽ നമ്മൾ അഞ്ഞൂറ് എടുക്കുന്നവർക്ക് നമ്മൾ ഈ ബോട്ടിലാക്കി കൊടുക്കും. ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറാണ് കാര്യമായിട്ട് പോകൽ. പിന്നെ റെയറായിട്ട് പിന്നെ പോണ സംഭവമാണ് നൂറാണെങ്കിൽ ഇതേമാതിരത്തെ ബോട്ടിൽ. അതൊക്കെ കൊടുക്കാൻ വേണ്ടി ആക്കി വെച്ചാണ് ഇത്. പിന്നെ ഇവിടെ ഉണ്ടാവും ഇത്, ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇതൊക്കെ തൽറിജാൽ. ഇതൊക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ കാണുന്നവരുമാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ബെല്ലേക്ക് നെക്കി വെച്ചാൽ. ഇപ്പം നമ്മൾ ഞാൻ നാട്ടിലുള്ളത്, കടൻ്റെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ബോംബെയിലെത്തുമ്പോൾ ബോംബെത്തെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതേമാതിരി സാധനം വരുന്നൊരു സ്ഥലമാണ് കനോജ്, യു പിയിൽ. യു പി പോകുമ്പോൾ അവിടുത്തെ ഇൻഷാ അള്ളാ നമ്മൾ സാധനം എടുക്കുന്ന നമ്മൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് യു പിത്തതും, പിന്നെ നിസാമുദ്ദീൻ നമുക്ക് സാധനം വരുന്നുണ്ട്, അവിടുത്തെ വീഡിയോസ് കൊൽക്കത്തയിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഊത് ഐറ്റംസ് ആണെങ്കിൽ നമുക്ക് ആസാമിൽ നിന്ന് ഒരു ആസാമിയാണ് നമുക്ക് അയച്ചിരുന്നത് ഊത് വേണ്ടിയവർക്ക്. ആ ഊത് വേണ്ടിയവർ അതേമാതിരി ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇൻഷാ അള്ളാ ഊതും നമ്മളെടുത്തിട്ടുണ്ട്. അടുത്ത് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല, കാരണം ഊത് സ്റ്റോക്ക് ചെയ്യാൻ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണം, വലിയ എമൗണ്ട് വേണം. അപ്പോൾ അത്ര വലിയ എമൗണ്ട് ഒന്നും ഇറക്കി വെച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്യില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിന് തന്നെ നിങ്ങൾക്ക് സാധനം നമ്മൾ എത്തിച്ചു തരും. ഒറിജിനൽ ആസാമിൻ്റെ ഊത്, അത് ഇന്ത്യൻ്റെ ഊത് ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ നെക്കി വെച്ചാൽ ഒന്ന് ഉപകാരപ്പെടും ഇൻഷാ അള്ളാ. നമ്മൾ നൂറ് മില്ലിൻ്റെ ബോട്ടിൽ. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെ തൊണ്ണൂറ് ശതമാനം അയക്കലില്ല. അയക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം നമ്മൾ അയക്കൽ ഈ ബോട്ടിൽ തന്നെയാണ്, സ്റ്റീൽ ബോട്ടിൽ തന്നെ. അതിന് ലിറ്റർ ലിറ്റർ റെയറായിട്ട് എടുക്കലുള്ളൂ, കുറച്ച് ആൾക്കാർ ലിറ്റർ എടുക്കുന്നവരുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത് വാങ്ങിയിട്ട് ചിലരൊക്കെ എന്ത് ചെയ്യലുണ്ട്, അവർ ഹോൾസെയിൽ എന്നുള്ള രൂപത്തിൽ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ അടുത്ത് വാങ്ങും. ഇപ്പോൾ സ്വഭാവമൊക്കെ വാങ്ങിയാൽ അവർ ഇതേമാതിരത്തെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ബോട്ടിലാക്കിയാണ്ട് അവരുടെ പേരും കാര്യങ്ങളൊക്കെ സ്റ്റിക്കർ ചെയ്ത് കണ്ട് അവർ പേരൊക്കെ ഒട്ടിച്ച് കണ്ട് അങ്ങനെ വിൽക്കുന്നവരുണ്ട്. ഇരുന്നൂറ്റി അല്ല സോറി ഇരുപത്തഞ്ചിൻ്റെ എം എല്ലിൻ്റെ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു വാങ്ങലുണ്ട് ലിറ്റർ. അതും ലാഭം തന്നെ. ലിറ്റർ എടുക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, ഒരു അഞ്ച് ശതമാനം കുറവുണ്ടാവും. അപ്പോൾ ഒരു വൈറ്റ് ഊത് നമ്മുടെ അടുത്ത് ഏറ്റവും ലാസ്റ്റ് വരുന്ന ഐറ്റം വൈറ്റ് ഊത് നാല് അഞ്ഞൂറിൻ്റെ വൈറ്റ് ഊത് വരുന്നുണ്ട്. അത് എടുക്കുമ്പോൾ ഒരു അഞ്ച് റുപ്യ കുറവ്, ഒരു അമ്പത് റുപ്യൻ്റെ അത്ര ഇല്ലെങ്കിലും ഏകദേശം കുറച്ച് അഞ്ച് ശതമാനം കുറവുണ്ടാവും. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട. പിന്നെ അത്തറിനെ കുറിച്ച് ഇതാ പറയാനുള്ളത്. കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.